ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kudumbavilakku എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്. എപ്പിസോഡ് പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ഒരു പ്രൊമോ റിവ്യൂ ആണ്. പ്രൊമോയ്ക്ക് അത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ രഞ്ജിത്ത് പങ്കജിനോടായിട്ട് പറയുകയാണ്, സുമിത്രയും പൂജയും വന്നിരിക്കുന്ന അവരുടെ ആ ഒരു പഴയ സ്വത്ത്, അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള സ്വത്ത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അത് തിരിച്ചു കൊടുക്കാതെ പിടിച്ചു നിൽക്കുന്ന നമ്മുടെ കയ്യിൽ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ കടമയെന്നും അതിനുവേണ്ടി നീ മാക്സിമം പരിശ്രമിക്കണമെന്നും പങ്കജിന് ഉപദേശം നൽകുന്ന രഞ്ജിതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്താണെങ്കിൽ ദീപു ആണെങ്കിൽ നമ്മുടെ സുമിത്രയോട് വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്റെ കടബാധ്യതയെക്കുറിച്ചും തന്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. എത്രത്തോളം കടബാധ്യതകളുണ്ടെങ്കിലും നമ്മളത് മറ്റൊരാളോട് പറയാറില്ല ചേച്ചി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കാൻ ദീപുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ എന്നാൽ സുമിത്രയെ ചതിച്ചവരുടെ കൂട്ടത്തിൽ ദീപു ഉണ്ട്. ദീപുവിന്റെ ചതി വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുന്നതാണ് നമുക്ക് കഴിഞ്ഞ പ്രമോകളിൽ നിന്നെല്ലാം കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള നിമിഷത്തിന് വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥും നമ്മുടെ സരസ്വതി അമ്മയ്ക്ക് തിരിച്ചു വരുന്നതായിട്ട് കഴിഞ്ഞ കുറച്ച് പ്രൊമോകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു നിമിഷം പ്രേക്ഷകർ ഏറെ ഓൾമോസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള നല്ല കിടിലൻ നിമിഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കിടിലൻ എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ Kudumbavilakku നമ്മുടെ സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. വളരെ ബോൾഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള സുമിത്രയെ തന്നെ പ്രേക്ഷകർ കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയാണ് രണ്ടാം വരവിൽ തികച്ചും ഞെട്ടിക്കുന്ന പെർഫോമൻസ് തന്നെയാണ് സുമിത്ര കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ തന്റെ കുടുംബത്തെ തിരിച്ചു പിടിക്കാൻ സുമിത്രയ്ക്കാവുന്ന ആകുമെന്നാണ് പ്രേക്ഷകർ ഒരേ സ്ഥലത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയാം വരും ദിവസങ്ങളിൽ സംഭവം എന്തൊക്കെ Kudumbavilakku എന്ന് പറയുന്ന സീരിയൽ സംഭവിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ Kudumbavilakku എന്ന് പറയുന്ന സീരിയൽ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.